ഇത് പാർലമെന്റാണ്, കവലപ്രസംഗം നടത്താനുള്ള സ്ഥലമല്ല. പാർലമെന്റിൽ സംസാരിക്കുന്ന ഓരോ എം പിമാർക്കും രാഹുൽ വക സ്റ്റഡി ക്ലാസ് തന്നെ ഉണ്ടായിരുന്നു. നാല് മണിക്കൂർ നിർണായകമായ സമയമാണ്. അവിടെ എന്തെങ്ങനെ പറയണമെന്ന് രാഹുൽ കൃത്യമായി തന്നെ വിശദീകരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും വാരിക്കോരി കൊടുത്ത കഥയല്ല പറയേണ്ടത്, നമുക്ക് കിട്ടാതെ പോയതിനെ കുറിച്ചാണ് കൃത്യമായി വിശദീകരിക്കേണ്ടത് എന്നാണ് രാഹുൽ എം പിമാർക്ക് സ്റ്റഡി ക്ലാസ് എടുത്തു പറഞ്ഞത്. ചർച്ചയിൽ സംസാരിക്കുന്ന കോൺഗ്രസിന്റെ ഇരുപത് എം പിമാരുമായി രാഹുൽ കൂടിക്കാഴ്ചയും നടത്തി. ചർച്ചയിൽ പങ്കെടുക്കുന്ന കോൺഗ്രസ് എം പിമാർ പാർട്ടി ലൈൻ ഉറപ്പാക്കുന്ന നിലയിൽ സംസാരിക്കണമെന്ന നിർദ്ദേശം ബജറ്റ് ചർച്ചയിൽ കോൺഗ്രസിന് ലഭിച്ച നാല് മണിക്കൂർ കാര്യക്ഷമമായി വിനിയോഗിക്കണം, അല്ലാതെ പ്രാദേശിക പാർട്ടികളുടെ പ്രസംഗം പോലെ ആകരുത് കോൺഗ്രസ് എം പിമാരുടെ ഇടപെടൽ എന്നാണ് രാഹുൽ കർശന നിർദ്ദേശമായി പങ്കുവച്ചത്. കൂടാതെ സ്വന്തം സംസ്ഥാനങ്ങളിലെ ആവശ്യങ്ങളും ബജറ്റിൽ സംസ്ഥാനം നേരിട്ട അവഗണനയും പറയുന്നതിനോടൊപ്പം ദേശീയ കാഴ്ചപ്പാടിൽ കോൺഗ്രസ് ഉയർത്തുന്ന വിഷയങ്ങൾ ശക്തമായി അവതരിപ്പിക്കുന്നതിൽ വീഴ്ച ഉണ്ടാകരുതെന്നും രാഹുൽ ഗാന്ധി കോൺഗ്രസ് എം പിമാരോട് വ്യക്തമാക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഭഗവാന്റെ നേരിട്ടുള്ള പുത്രനോ അവതാര പുരുഷനോ ആവാനല്ല രാഹുൽ ശ്രമിക്കുന്നത്. അത്തരത്തിലൊരു കഥ കെട്ടിച്ചമക്കുന്നതിനപ്പുറത്ത് നിലനിൽക്കുന്ന സാഹചര്യത്തെ, ചുറ്റുപാടിനെ നന്നായി മനസ്സിലാക്കി വിലയിരുത്തി തന്ത്രങ്ങൾ മെനഞ്ഞ് അത് തന്നോടൊപ്പം നിൽക്കുന്നവരോട് ഒത്തുചേർന്ന് നടപ്പിലാക്കുക. അവിടെ ജനാധിപത്യം പുലരുമെന്ന് വിശ്വസിക്കുന്ന നേതാവ് കൂടിയാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ടാണ് കിട്ടുന്ന ചുരുങ്ങിയ സമയങ്ങളിൽ കാര്യങ്ങളെ വ്യക്തമായി പറയാൻ രാഹുൽ എം പിമാരെ പഠിപ്പിക്കുന്നത്. അവിടെ ഒരു പ്രതിപക്ഷ നേതാവിന്റെ എല്ലാ ദീർഘവീക്ഷണവും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇന്നലെ സംസാരിച്ച ശശി തരൂർ, ഹൈബി ഈഡൻ, ഷാഫി പറമ്പിൽ എന്നിവരാണ് കേരളത്തിൽ നിന്നും കോൺഗ്രസിനായി ബജറ്റ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. വിഷയങ്ങൾ ശക്തമായി ഉന്നയിച്ച് ലോകസഭയിലും പുറത്തും ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കുക എന്നതാണ് ഇന്ത്യ മുന്നണിയുടെ തന്ത്രമെന്ന് ഇതിനകം ലോകസഭയിലെ പ്രതിപക്ഷ ഇടപെടൽ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ കോൺഗ്രസ് എം പിമാരുടെ ഭാഗത്തു നിന്നുള്ള തന്ത്രപരമായ ഇടപെടൽ ഉറപ്പാക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ മൂന്നാം മോദി ടേമിൽ പാർലമെന്റ് ഇടപെടലിനെ കോൺഗ്രസ് എത്രത്തോളം ഗൗരവമായി കാണുന്നു എന്നതിന്റെ കൂടി സൂചനയാകുന്നുണ്ട്.